ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സൂപ്പറായിട്ട് ലഞ്ച് ഒരുക്കുന്ന തിരക്കിലാണ്. പയറൊക്കെ നന്നായി അരിഞ്ഞെടുത്തു. പയറാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത്. കുറേ പയറ് ഉണ്ടായിരുന്നു. കുറേ നാൾ ഫ്രിഡ്ജിൽ വെച്ചാൽ കേടായി പോകും. അതുകൊണ്ട് കുറച്ചധികം തന്നെ എടുത്ത് അരിഞ്ഞുപ്പേരിയാക്കുകയാണ്. ചോറൊക്കെ പുറത്തുനിന്നാണ് വെക്കുന്നത്. എന്നാൽ പിന്നെ വലിച്ചു വാരി കത്തിക്കുകയും ചെയ്യാം. വേനൽക്കാലമായതുകൊണ്ട് ചോറൊക്കെ മുറ്റത്തുനിന്നാണ് വെക്കുന്നത്. പുകശല്യവും ഉണ്ടാവുകയില്ല. പയറൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി മുളക് പറിച്ചെടുക്കാം. മുളകിട്ടില്ല, മുളകും കറിവേപ്പിലയും പറിച്ച് അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെ മുളകും കറിവേപ്പിലയും ഒക്കെ പറിച്ചെടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് പയറിലോട്ട് ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ചോറെല്ലാം ഇവിടെ നന്നായി തിളച്ച് വെന്ത് വരുന്നുണ്ട്. മീൻ ഇവിടെ കിട്ടിയത് എന്താ അതിൻ്റെ പേര്? ആ, ഇത് വലിയ കോലിമീനാണ്. ഇത് കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ് ഇത്. അപ്പോൾ പയറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തീയൊക്കെ ഓഫാക്കി വെച്ചു. കറി ഗ്യാസുമ്മലാണ് വെക്കുന്നത്. കറിക്കും ഈ കഷ്ണം മീൻ തന്നെ എടുത്തത്. കോലിമീനാണ്. നല്ല ഫ്രഷ് മീനായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കറി. രുചിച്ച് നോക്കിയപ്പോൾ. നന്നായി വെന്ത് വരട്ടെ. തീ കുറച്ച് വയ്ക്കാം. അപ്പോഴേക്കും കോഴികളൊക്കെ വന്ന് കയറി. അവർക്ക് വിശന്നിട്ടുണ്ട്. അവരുടെ സമയമായി. അവർക്ക് ഭക്ഷണം കൊടുത്തു. ഇനി മീനെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇത് സാധാ മുളക് പൊടിയാണ് ഉപയോഗിച്ചത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും ഉപ്പും വെളുത്തുള്ളിയും ചതുക്കിയിട്ട് കുഴച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ ചുവന്ന് വരുന്നുണ്ട്.
തീ ചെറുതാക്കി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി വെന്ത് വരുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ വിളമ്പി കഴിക്കാൻ തുടങ്ങുകയാണ്. കോഴിയും പൂച്ചകളുമൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവയ്ക്കും കുറച്ച് കൊടുത്തു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കേ.